ആമാതിരി പ്രയോഗം ഇവിടെ വേണ്ട. ആങ്കർ ഇടപെട്ട് ഈ ചർച്ച എന്താണ് നിയന്ത്രിക്കാൻ പോകുന്നത് എനിക്കറിയാം. ആമാതിരി പ്രയോഗം നടത്തിയിട്ട് ചർച്ച മുന്നോട്ട് പോകാൻ തരംതിരിക്കണ്ട.
മാറ്റമുണ്ടായി എന്നതിനെ ഒന്ന് നിക്ക് ജയിക്കുക. അമ്മാതിരി പ്രയോഗം ഇങ്ങോട്ട് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ ഒന്ന്
സജീഷ്
ഭരിക്കുന്ന ഇത് നടപ്പില കോൺഗ്രസ് ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളിലും NEPയിൽ ഒപ്പുവെച്ചു.
എന്നോട് ചോദിക്കാൻ സജീഷ് പഠിപ്പിക്കണ്ട. സജീഷിനോട് നിഷ ആണയിട്ട് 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 16 തവണ ചോദിച്ചു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുമോ?
അവിടെ ഇപ്പോ ഗാന്ധിജി മരിച്ചത് ഓട്ടോറിക്ഷ ഇടിച്ചിട്ടാണ് എന്നാണ് പഠിപ്പിക്കുന്നത്? ആണോ എന്ന് പറയേ. അവിടെ രാവണനാണ് വിമാനം ഉണ്ടാക്കിയതെന്നാണോ പഠിപ്പിക്കുന്നത്?
അതിന് ഉത്തരം പറയാത്ത സജീഷ് എന്നോടുള്ള ചോദ്യത്തിനകത്ത് പഠിപ്പിക്കാൻ വരണ്ട.
അത് റിപ്പോർട്ടർ ചാനലിൽ അങ്ങയുടെ സബോർഡിനേറ്റായി ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് എഴുന്നള്ളിച്ചാൽ മതി. അമ്മാതിരി ഡിക്റ്റേഷൻ ഒക്കെ ഞാൻ എന്ത് പറയണം പറയണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അത് അങ്ങയുടെ ഡിക്റ്റേഷൻ എന്റെ അടുക്കലേക്ക് വേണ്ട കേട്ടല്ലോ.
അങ്ങേക്ക് അത് ഡിക്റ്റേഷൻ ആയിട്ട് തോന്നിയോ?
ആ കാര്യം
അവിടെ പോയി തല കുനിച്ചിട്ട് നമ്മുടെ അടുത്ത് ഒച്ച ഇട്ടിട്ട് കാര്യമുണ്ടോ?
ഞാൻ അങ്ങയോട് ആദ്യമേ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു. ഈ മാതിരി മര്യാദയുടെ ഒരു ചർച്ചയിൽ ഒരാളോടും അങ്ങ് സ്വീകരിക്കാൻ പാടില്ല.
CPI മന്ത്രിമാർ മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് കേൾക്കുന്നു ശ്രീ സജീഷ്. അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം തന്നെ ചോദ്യത്തിന്റെ നിഴലിലാക്കുന്നതല്ലേ?
അല്ല, ഞാനെവിടെ നിന്ന് കേട്ടിട്ടില്ല. അതുകൊണ്ട് കേൾക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പലരുടെ ഭാഗത്തുനിന്നുണ്ടാകും.
CPI മന്ത്രിമാർ വരാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും എന്ന് ഉറപ്പുണ്ടോ?
ആ പരിശ്രമത്തിന് മുന്നിൽ തലവെച്ച് കൊടുക്കുകയല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. ഒരു കാര്യം, നിങ്ങളുടെയൊക്കെ ചോദ്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മളെങ്ങനെയാണ് ഈ കാര്യങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യുകയാണോ? ഈ കബഡിയൊക്കെ നിരത്തി നോക്കുന്ന ആളുകളെല്ലാം ഉണ്ടല്ലോ. അത്തരം ആളുകൾ പങ്കെടുത്ത് ചർച്ച നടത്തുകയാണെങ്കിൽ നമുക്ക് മുൻകൂർ പ്രവചനങ്ങൾ നടത്തിക്കൊണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റും.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്. ഒരു മുന്നണി മന്ത്രിസഭയിൽ ആ മന്ത്രിസഭയിലെ നാലംഗങ്ങൾ പങ്കെടുക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പ്രശ്നം വളരെ ഗുരുതരമാണ്, താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ അല്ല എന്നല്ലേ?
അല്ല, അങ്ങനെ നിങ്ങൾ ചില കാര്യങ്ങൾ വ്യാഖ്യാനിച്ച് വെച്ചിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ കേൾക്കുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്. ഞാൻ സത്യസന്ധമായി പറഞ്ഞതാണ്. ഞാൻ അവിടെ എവിടെ ഒന്നും അങ്ങനെ കേട്ടിട്ടില്ല. നല്ല നിലയിൽ പരിഹരിക്കപ്പെടും, അതിനാവശ്യമായ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് CPIയുടെ മന്ത്രിമാർ മറ്റന്നാൾ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും എന്ന് CPM ഉറപ്പുണ്ട്.
അത്തരത്തിൽ പോസിറ്റീവായി തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ള നല്ല ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, കാര്യങ്ങളെല്ലാം പോസിറ്റീവായ നിലയിൽ തന്നെ മുന്നോട്ട് പോകും.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
മറ്റെല്ലാം പലർക്കും പലതായ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പലരും പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്നത്. അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ തൽക്കാലം നമുക്ക് സാധിക്കില്ല എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.
മുഖ്യമന്ത്രി നേരിട്ട് ചർച്ച നടത്തിയിട്ടും അവരുന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ല എന്നാണ് ഇന്ന് ബിനോയ് വിശ്വം പറഞ്ഞത്. അപ്പൊ അവരുന്നയിച്ച പ്രശ്നങ്ങളെ അതേ ഗൗരവത്തോടു കൂടി ഇപ്പോഴും CPM കാണുന്നില്ലേ?
ഇവിടെ പറഞ്ഞ കണവണ ചോദ്യങ്ങളും ചോദിക്കരുത്.
മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കന്മാരുമെല്ലാമായി ഉഭയകക്ഷി ചർച്ചകൾ ഉൾപ്പെടെ ഓരോ വിഷയത്തിലും നടക്കാറുണ്ട്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെതായ തീരുമാനങ്ങൾ ഉണ്ടാകാറുണ്ട്. ചില കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും. ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പൊതു അഭിപ്രായമായി രൂപപ്പെട്ടു വരുന്ന സാഹചര്യവും ഒരുങ്ങും. അങ്ങനെയാണ് കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
നൽകേണ്ട താങ്ങുവില നൽകും.
ഇനി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് നേടിയെടുക്കലാണ് ഉദ്ദേശമെങ്കിൽ പോലും PM Shri പദ്ധതിയിൽ ധാരണാപത്രം ഒപ്പിടുന്നതിന് മുമ്പ് മന്ത്രിസഭയെ അറിയിക്കാതിരുന്നത്, മുന്നണി അറിയിക്കാതിരുന്നത്?
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ SFI അഖിലേന്ത്യാ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഇപ്പോഴും പ്രശസ്തമാണ്. NEPയിലൂടെ ഒളിച്ചു കടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് സവർക്കറെയും ഗോൾവാൾക്കറെയും പഠിപ്പിക്കാനാണ്. ഒളിച്ചു കടത്താൻ ഇവിടെ സാധിക്കില്ല, അതിവിടെ നടപ്പില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
ശരി ശ്രീ സജീഷ്, ഇതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞതാണ്, അത് സമ്മതിച്ചു.
അതിവിടെ നടപ്പില്ല, അതിവിടെ നടപ്പില്ല എന്ന് കേരളം കൃത്യമായി തെളിയിച്ചിട്ടുണ്ട്.
ഞാൻ തുടക്കം മുതൽ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യത്തിൽ താങ്കൾ ഇപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ്. എന്തുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി ഷോക്കേസ് ചെയ്യുന്ന പദ്ധതിയായിട്ടുള്ള PM ശ്രീയിൽ ഒപ്പിടുമ്പോൾ അത് മന്ത്രിസഭയെയോ മുന്നണിയെയോ അറിയിച്ചില്ല?
ഈ 2002 ഈ കത്ത് ലഭിച്ച സമയത്ത് തന്നെ ഉദ്യോഗതലത്തിൽ പഠനം നടത്തി. ആ പഠനം നടത്തിയപ്പോൾ പിന്നെ അതിനുശേഷം മന്ത്രിതലത്തിൽ സർക്കാർ തലത്തിലെല്ലാം പഠനം നടത്തി. ഒരു ആശയ വ്യക്തത ഇല്ലാത്ത സാഹചര്യത്തിൽ പാർട്ടി തലത്തിലും മുന്നണി തലത്തിലുമുള്ള ചർച്ചകൾ മാറി. അവിടെയെല്ലാം വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പല സ്ഥലത്തും അന്ന് ഉയർന്നു വന്നത്. അപ്പോൾ ആ വ്യത്യസ്ത അഭിപ്രായം ഉയർന്നു വന്നപ്പോൾ നയം നടപ്പിലാക്കിയ ഇതര സംസ്ഥാനങ്ങളിലുള്ള സാഹചര്യം പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
അങ്ങനെ പഠിച്ചപ്പോൾ അവിടെയൊന്നും NCERTക്ക് സിലബസിൽ കടന്നുകൂടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന സിലബസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതിനെ എതിർക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കി. ആ വസ്തുത ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാന സാഹചര്യത്തിലാണ് കരാർ ഒപ്പിടുന്നതിന് സർക്കാർ തയ്യാറായിട്ടുള്ളത്. അത് വ്യത്യസ്ത അഭിപ്രായങ്ങളെല്ലാം വന്നപ്പോൾ അതിനെക്കുറിച്ച് ഈ പറഞ്ഞ ആശങ്ക പാഠ്യപദ്ധതിയിലേക്ക് വരുമോ എന്ന് പഠിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്.
ശ്രീ SK Sajeesh, എന്റെ ചോദ്യം ഇതേയല്ല. നയപരമായ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് മന്ത്രിസഭയെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഞാനിപ്പോ എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിൽ തന്നെ ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമാണ് താങ്കളോട് ചോദിക്കുന്നത്,
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
ഇത് മന്ത്രിസഭയെ അറിയിച്ചുകൊണ്ട് എടുക്കേണ്ട, അത് മന്ത്രിസഭയുടെ ബിസിനസ്സിനകത്ത് വരുന്ന റൂൾസിൽ വരുന്ന കാര്യമല്ല. പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഈ നയം നടപ്പിലാക്കുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ ഈ നയം നടപ്പിലാക്കിയപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവിടെ ഉയർന്നു വന്ന ആശങ്ക, ആ ആശങ്ക പോലെ NCERTക്ക്
അല്ലേ? അപ്പോൾ പിന്നെ രണ്ട് തവണ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വെച്ചത് എന്തിനാണ്? രണ്ട് തവണ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വെച്ചത് എന്തിനാണ് ശ്രീ സജീഷ്?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ശ്രീ സജീഷ്, മന്ത്രിസഭയുടെ പരിഗണനയിൽ വരേണ്ട വിഷയം അല്ലെങ്കിൽ എന്തിനാണ് രണ്ട് തവണ മന്ത്രിസഭയുടെ അജണ്ടയിൽ ഇത് കൊണ്ടുവന്നത്?
ഞാൻ കേട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതേ രീതിയിലുള്ള PM Usha പദ്ധതി മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് മന്ത്രിസഭയുടെ അംഗീകാരത്തോടു കൂടിയാണോ നടപ്പിലാക്കിയതല്ല.
മന്ത്രിസഭയിൽ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ മന്ത്രിസഭ അംഗീകരിക്കേണ്ട വിഷയമാണ്
അത്തരത്തിൽ നടപ്പിലാക്കേണ്ട ഒരു മന്ത്രിസഭയുടെ റൂൾസ് ഓഫ് ബിസിനസ്സിൽ വരുന്ന ഒരു കാര്യമല്ല ഇത്. പക്ഷെ മന്ത്രിസഭയിലേക്ക് വന്ന് തീരുമാനമെടുക്കേണ്ട കാര്യമല്ല ഇത്.
അല്ലേ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
എന്നാൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു. അതാണ് ഞാൻ പറഞ്ഞത്.
അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ രണ്ട് തവണ മന്ത്രിസഭയുടെ അജണ്ടയിൽ ഇത് കൊണ്ടുവന്നത്?
പാർട്ടി തലത്തിലും മുന്നണി തലത്തിലുമെല്ലാം ചർച്ചകൾ നടന്നു. ആ ചർച്ച മന്ത്രിസഭയിൽ ഉൾപ്പെടെയുള്ള കാര്യം ചർച്ചകൾ നടന്നു. ആ വ്യത്യസ്ത അഭിപ്രായം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ ഇതിനകത്ത് ഇവിടെ രാവണനാണ് വിമാനം കണ്ടുപിടിച്ചതെന്ന് പഠിപ്പിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഗോൾവാർക്കറെ കുറിച്ചും ഹെഡ്ഗേവാറിനെ കുറിച്ചും പഠിപ്പിക്കേണ്ടി വരുമോ, ഇത്തരത്തിലുള്ള RSSന്റെ അജണ്ട പഠിപ്പിക്കേണ്ടി വരുമോ എന്ന ആശങ്കയാണ് പൊതുവെ ഉയർന്നു വന്നത്.
അപ്പോ വ്യത്യസ്ത അഭിപ്രായത്തെ അവഗണിച്ചുകൊണ്ട് നയപരമായ ഒരു തീരുമാനമെടുക്കുന്നു. പിന്നെ എങ്ങനെയാണ് സാർ മുന്നണി സർക്കാരാവുന്നത്?
ആ ആശങ്കകൾ ഉയർന്നു വന്നപ്പോൾ പറയട്ടെ
അതല്ലേ ബിനോയ് വിശ്വം ചോദിച്ച ഇതെന്ത് സർക്കാർ?
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ആശങ്കകൾ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നപ്പോൾ പിന്നീട് തീരുമാനിച്ചത് എന്താണ്? ഈ നയം നടപ്പിലാക്കിയ മറ്റ് സംസ്ഥാനങ്ങളിലെ കുറിച്ച് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ ഈ പറഞ്ഞ SCERT ഇടപെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തരത്തിൽ കരാർ ഒപ്പിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
കേരളത്തിൽ തന്നെയാണെങ്കിൽ പരിശോധിച്ചാൽ നമുക്കറിയാം CBSE സ്കൂളുകൾ, നമ്മുടെ ചുറ്റും CBSE സ്കൂളുകളുണ്ടല്ലോ.
ശ്രീ SK Sajeesh, ഞാൻ ചോദിച്ചല്ലോ, മന്ത്രിസഭയുടെ പരിഗണനയിൽ വരേണ്ട വിഷയമല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത് രണ്ട് തവണ മന്ത്രിസഭയുടെ അജണ്ടയിൽ വെച്ചത്?
ഈ പറഞ്ഞ പല ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ ആളുകൾ
രണ്ട്, നയപരമായ ഒരു വലിയ തീരുമാനം, നിലപാട് മാറ്റം, അത് മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യേണ്ടെങ്കിൽ പിന്നെ ഇതെന്ത് സംവിധാനമാണ്?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
നിലപാടിനകത്ത് മാറ്റം ഉണ്ടാവുന്നില്ല. നിലപാട് കൃത്യമാണ്. ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മതനിരപേക്ഷമായിട്ടാണ്. വർഗീയ അംശമുള്ള ഒരു കാര്യവും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കാൻ ഇന്നുവരെ അനുവദിച്ചിട്ടില്ല, നാളെയും അനുവദിക്കില്ല.
ഇതാരാണ് പറയുന്നതെന്ന് ശ്രീ സജീഷ്?
മതനിരപേക്ഷമായ ഉള്ളടക്കത്തോടു കൂടിയതും സാമ്രാജ്യത്വ വിരുദ്ധമായ ഉള്ളടക്കത്തോടു കൂടിയതും ആയിട്ടുള്ള
മന്ത്രിസഭയ്ക്ക് ബോധ്യപ്പെട്ടിട്ടില്ലാത്തൊരു കാര്യം ജനങ്ങൾക്ക് എങ്ങനെയാണ് ബോധ്യപ്പെടുക? ശ്രീ സജീഷ് വാർത്താ സമ്മേളന ചാനൽ ചർച്ചയിൽ പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, മന്ത്രിസഭയ്ക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്?
പറയട്ടെ നിഷ, താങ്കളിങ്ങനെ
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
കേരളത്തിന്റെ വിദ്യാഭ്യാസ നയത്തിനകത്ത് സിലബസിനകത്ത് ഒരു മാറ്റവും വരുത്തരുത് എന്നുള്ളതാണ് കേരളത്തിന്റെ പൊതുവായ നയം. ആ നയം തന്നെയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. ആ നയം തന്നെയാണ് CPIM polit bureau ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ച നയം. അതാണ്.
പൊന്നോ, ഒടുക്കത്ത അഭിനയം.
തമിഴ്നാട്ടിലെ കേസിന്റെ കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ. തമിഴ്നാട് കേസ് കൈകാര്യം ചെയ്യുന്നത് എന്താണ്? തമിഴ്നാട് കൈകാര്യം ചെയ്ത കൊടുത്ത കേസ് അവിടുത്തെ CBSE സ്കൂളുകളിൽ സാധാരണക്കാരായ ആളുകൾക്ക് 25% സംവരണം കൊടുക്കണമെന്നും അങ്ങനെ കൊടുത്ത് അവരുടെ ഫീസ് 60:40 എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വീതിച്ചെടുക്കണമെന്നുള്ള അഭിപ്രായം വന്നു.
തെറ്റാണ് ശ്രീ സജീഷ്, നിങ്ങൾ ദിവസങ്ങളായി പറയുന്ന ഈ വാദം തെറ്റാണ്.
ഇപ്പോൾ ഈ ഇതിൽ ഒപ്പിടാത്തതിന്റെ ഭാഗമായി ആ കുട്ടികളുടെ ഫീസ് കൈകാര്യം പറയട്ടെ
നിങ്ങൾ ആ പ്രയർ മുഴുവൻ വായിച്ചു നോക്കണം. ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാൻ നിർബന്ധിക്കരുത് എന്നുള്ളതാണ് തമിഴ്നാടിന്റെ കേസ്.
പറയട്ടെ
അതിന്റെ ഒരു ഭാഗം മാത്രമാണ് നിങ്ങൾ ഈ പറയുന്നത്. തമിഴ്നാടിന്റെ പ്രധാന കേസ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാൻ നിർബന്ധിക്കരുത് എന്നുള്ളത് തന്നെയാണ് ശ്രീ സജീഷ്.
പറയട്ടെ നിഷ, പറയട്ടെ നിഷ.
ഒത്തില്ല.
നിഷയുടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിഷ എന്തെങ്കിലും അംഗീകരിക്കും എന്ന് ഞാൻ കരുതണമെന്നാണോ? നിഷ എന്തെങ്കിലും അംഗീകരിക്കുമെന്ന് കരുതണമെന്നാണോ? നമ്മൾ എത്ര കാലമായി ചർച്ചയിലിരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഞങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു പോയിന്റ് ഇന്ന് വരെ നിഷ അംഗീകരിച്ചിട്ടുണ്ടോ?
താങ്കൾ അംഗീകരിക്കുകയും ഞാൻ അംഗീകരിക്കുകയും ചെയ്യുന്നതല്ല അവിടെ പ്രശ്നം. വസ്തുത എന്താണെന്നുള്ളതാണ്. വസ്തുതകളെ വക്രീകരിക്കരുത്.
ഒരിക്കലും അംഗീകരിക്കില്ല. നിഷ അത് അംഗീകരിക്കില്ല എന്ന ധാരണയിൽ തന്നെ നിഷ, അല്ല ഞാൻ പറയട്ടെ, നിഷ അംഗീകരിക്കണം എന്ന് എനിക്ക് നിർബന്ധമില്ല, പക്ഷെ പറയാനുള്ള അവകാശം നിഷേധിക്കല്ലേ?
തമിഴ്നാടിന്റെ കേസ്, തമിഴ്നാടിന്റെ പ്രധാന കേസ് എന്താണ്? ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ നടപ്പാക്കാൻ സമ്മതിക്കരുത്, നടപ്പാക്കണമെന്ന് നിർബന്ധിക്കരുത് എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ തമിഴ്നാടിന്റെ കേസ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പറ്റുമെന്ന് ശ്രീ വസന്ത് സിറിയക്,
നിഷ കുറെ വാചകങ്ങൾ പറഞ്ഞ് താങ്കൾ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ ചർച്ചയിൽ അവതരിപ്പിക്കരുത്. അതൊരു അവതാരകയ്ക്ക് ചേർന്ന രീതിയല്ല.
അല്ല നിഷ നോക്കൂ, നിങ്ങൾ
നിഷ കുറെ സ്റ്റേറ്റ്മെന്റ് നടത്തി, ആ സ്റ്റേറ്റ്മെന്റ് ആണ്
ശ്രീ വസന്ത് സിറിയക്, താങ്കളുടെ
ഇക്കാര്യം
ശരി എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കരുത്.
സമയം.
അല്ല അല്ല
അത് നിഷയുടെ അഭിപ്രായം മാത്രമാണ്. വസ്തുതകൾ പരിശോധിക്കാൻ വേണ്ടി തയ്യാറാകണം.
ഞാൻ പറഞ്ഞ വസ്തുതകളെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട് ശ്രീ സജീഷ്.
ഇനി അങ്ങനെയെങ്കിൽ നിഷ, ഒറ്റ വാചകം ഞാൻ പറയട്ടെ, അങ്ങനെയെങ്കിൽ നിഷ MOU
നിങ്ങൾ മന്ത്രിസഭയെ അറിയിച്ചിട്ടില്ല, മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല.
സജീഷ്
വായിക്കൂ, ഈ ചർച്ചയിൽ വായിക്കൂ.
ഇത് CPI നേതാക്കൾ
കേരളത്തിന്റെ പൊതു താല്പര്യത്തിന്
പറഞ്ഞപ്പോ നിഷയ്ക്കോട്
പരസ്യമായി പറഞ്ഞതാണ്,
വിരുദ്ധമായ
മനസ്സിലാവാണ് ഞാൻ.
CPI മന്ത്രിമാർ പരസ്യമായി പറഞ്ഞതാണ്.
എന്താണ് ഒപ്പിട്ടതെന്ന് നിഷ പറയൂ.
സജീഷിന്റെ വാദങ്ങൾക്കൊന്നും എതിർവാദമില്ലാത്ത ആളുമല്ല, പക്ഷെ ഒരു സാമാന്യ മര്യാദ അങ്ങ് കാണിക്കണം.
മൂന്നാമത്തെ കാര്യം, തമിഴ്നാടിന്റെ കേസ് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാൻ നിർബന്ധിക്കരുതെന്നാണ്. ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചും നല്ല ബോധ്യമുണ്ട്.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അല്ല നിങ്ങളുണ്ടല്ലോ ആ പാവ SFI കുട്ടികൾ അവിടെ പണ്ടത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലെ ബാരിക്കേഡ് ചാടിക്കടന്ന് സമരം ചെയ്യുന്ന സമയത്ത് അവിടെ ഗോൾവാക്കറേയും സവർക്കറേയും പറ്റി പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മറ്റേ പുസ്തകം അച്ചടിച്ച ടീംസാണ് നിങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നോ?
ഒക്കെ ഒരു ജാതി വകകളാടോ.
MS ഗോൾവാൾക്കറേയും സവർക്കറേയും പറ്റി പഠിപ്പിക്കാൻ വേണ്ടി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ സിലബസ് ഉണ്ടാക്കുന്ന സമയത്ത് പാവപ്പെട്ട SFIക്കാർ അതിന്റെ മുമ്പിലുള്ള ബാരിക്കേഡ് ചാടിക്കടന്ന് കുട്ടിക്കുരങ്ങ് കളിക്കുകയായിരുന്നു. അവരെ കൊണ്ട് കുട്ടിക്കുരങ്ങ് കളിയിപ്പിച്ച് ഇങ്ങനെ ചാടി മറിയിപ്പിച്ച ശേഷം അവിടെ സിലബസിൽ ഗോൾവാൾക്കറേയും സവർക്കറേയും പറ്റി പഠിപ്പിക്കാൻ വേണ്ടി നാണോ മാനവും ഇല്ലാതെ സിലബസ് ഉണ്ടാക്കിയ കൂട്ടർ അവർ ഞങ്ങളെ പഠിപ്പിക്കാൻ വരികയാണോ സജീഷേ? അത് വേണ്ട.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കോൺഗ്രസ് ഭരിക്കുന്ന ഇത് നടപ്പില കോൺഗ്രസ് ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളിലും NEP ഒപ്പുവെച്ചു.
സജീഷ് അല്ല, എന്നോട് ചോദിക്കാൻ സജീഷ് പഠിപ്പിക്കണ്ട. സജീഷിനോട് നിഷ ആണയിട്ട് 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 16 തവണ ചോദിച്ചു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുമോ?
അവിടെ ഇപ്പോ ഗാന്ധിജി മരിച്ചത് ഓട്ടോറിക്ഷ ഇടിച്ചിട്ടാണ് എന്നാണ് പഠിപ്പിക്കുന്നത് ആണോ എന്ന് പറയേ. അവിടെ രാവണനാണ് വിമാനം ഉണ്ടാക്കിയതെന്നാണോ പഠിപ്പിക്കുന്നത്?
അതിന് ഉത്തരം പറയാത്ത സജീഷ് എന്നോടുള്ള ചോദ്യത്തിനകത്ത് പഠിപ്പിക്കാൻ വരണ്ട. നാണാവുന്നില്ലേ? 18 തവണ നിങ്ങളോട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുമോ എന്ന് ചോദിച്ചപ്പോ അതിൽ നിന്ന് തലയിൽ മുണ്ടിട്ട് ഓടി അങ്ങ് എന്നെ പഠിപ്പിക്കാൻ വരണ്ട. അത് കൈവച്ചോ, അത് കൈവച്ചോ കേട്ടോ.
കേരളത്തിലാണ് ആകെ ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് ഇടതുപക്ഷ നയങ്ങൾ നടപ്പാക്കാനാകുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ദേശീയ തലത്തിൽ എന്തു പറഞ്ഞു നിൽക്കുമെന്നൊരു ചോദ്യമുണ്ട്. അവിടെ CPIക്ക് തലയുയർത്തി നിൽക്കാം, നിങ്ങൾക്ക് തലകുനിച്ചും.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
അത് അങ്ങയുടെ ഒരു വ്യാഖ്യാനമാണ്. നിർബന്ധമായും അങ്ങേക്ക് അത്തരം വ്യാഖ്യാനങ്ങൾ നടത്താൻ മറ്റാർക്കും എന്നതുപോലെയുള്ള സ്വാതന്ത്ര്യം അങ്ങേക്കുമുണ്ട്. പക്ഷെ അങ്ങയുടെ വ്യാഖ്യാനങ്ങളോട് എനിക്ക് കണക്കറ്റ വിയോജിപ്പുണ്ട്, അതിനിശിതമായ വിമർശനമുണ്ട്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
PM ശ്രീയുടെ മറവിൽ നമ്മുടെ ആകെ ആശങ്ക, ഞാൻ ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ മറവിലുള്ള സംഘപരിവാർ വൽക്കരണം അല്ലെങ്കിൽ വർഗീയവൽക്കരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കപ്പെടുമോ? അതാണല്ലോ ആ ആശങ്കയുടെ രത്നച്ചുരുക്കമെന്ന് പറയുന്നത്. പ്രത്യയശാസ്ത്ര ശാഠ്യത്തിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് പരിമിതികളോട് കൂടെയുള്ള അധികാരത്തിന്റെ കരുത്തിൽ എങ്ങനെയാണ് വർഗീയ പ്രചരണത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് റദ്ദു ചെയ്യേണ്ടത് എന്നത് കേരളത്തിന്റെ അനുഭവം. മൂന്ന് കാര്യങ്ങളുണ്ട്.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഇപ്പോൾ എന്തിനൊപ്പിടുന്നു? അങ്ങനെ ഒപ്പിടുമ്പോൾ എന്തുകൊണ്ട് CPI കൂടി വിശ്വാസത്തിലെടുത്തില്ല എന്നൊരു വിഷയമുണ്ടല്ലോ. അന്ന് PA Muhammad Riyas, ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ഇട്ട പോസ്റ്റുണ്ട്, എന്തുകൊണ്ട് എതിർക്കപ്പെടണമെന്നതിന്റെ 15 പോയിന്റുകൾ. അത്ര പുറകോട്ട് പോകണ്ട, നിങ്ങളുടെ പാർട്ടി കോൺഗ്രസിലും പ്രമേയം പാസാക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്രമേയം ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന് എന്ന രൂപത്തിലാണോ വരുന്നത്?
PM Shri ആണോ നമ്മളുടെ പ്രശ്നം? അല്ലേ അല്ല. ചെറിയ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ PM ശ്രീയിൽ പിന്നെ എന്തിനാണ് ഒപ്പിടുന്നത്? PM ശ്രീയുടെ ഭാഗമായി ലഭിക്കുന്ന ചെറിയ തുകയല്ല പ്രശ്നം. പ്രശ്നം എവിടെയാണ്? പ്രശ്നം സർവശിക്ഷാ അഭിയാനാണ്. ഈ പദ്ധതിയിൽ നിങ്ങൾ ഒപ്പു ചാർത്തുന്നില്ലെങ്കിൽ SSKക്കുള്ള പണം ഞങ്ങൾ വെട്ടും. അതല്ലേ യൂണിയൻ ഗവൺമെന്റിന്റെ സമീപനം? തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അതിനെതിരെ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ലേ?
ഞാൻ പറയുന്നത് ഈ സർവശിക്ഷാ അഭിയാനുള്ള തുക കിട്ടുന്നില്ല എന്നുള്ള കാര്യം അവിടെ നിൽക്കുമ്പോൾ ഒരു നേരിയ പ്രതിരോധം വേണ്ടെന്നേ. ഒരു പ്രതിരോധം പോലും ഇല്ലാതെ മന്ത്രിസഭയിൽ 2 തവണ മാറ്റിവെച്ച വിഷയം, പിന്നീട് ചർച്ചയാകാമെന്ന് പറയുന്ന വിഷയം ചർച്ച ചെയ്യാതെ വകുപ്പിന്റെ സെക്രട്ടറിയെ കൊണ്ടുപോയി ഒപ്പിടിക്കുകയാണ്.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
എന്നിട്ട് അത് ഒപ്പിട്ടത് മിണ്ടാതെ പറയാതെ മുഖ്യമന്ത്രി അവഗണിക്കുന്നു ആ ചോദ്യം. അപ്പോൾ എന്തൊരു അവഗണനയും അപമാനവുമാണ് അവിടെ നടന്നിരിക്കുന്നത്, എന്തൊരു നയവ്യതിയാനമാണ് നടന്നിരിക്കുന്നത്. ഒരു പ്രതിരോധം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ആ പ്രതിരോധത്തിന് ശേഷം നിങ്ങൾ ഒപ്പിടുകയാണെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു പരാജയപ്പെട്ടു എന്ന് വരുമല്ലോ. ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നിയമവഴിയെ പോകാൻ പോയ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിപ്പിച്ചിരിക്കുന്നു ചീഫ് സെക്രട്ടറി. അതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം വരുന്നത്.
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിങ്ങളിതിൽ പെട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഇനി ഊരാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് മുദ്രാവാക്യങ്ങളും പറയുന്നതിന് തടസ്സമാവുകയാണ്. എന്ത് ചെയ്യും ജെയ്ക്ക്?
MSFന്റെയോ അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെയോ അവരുടെ പ്രതിനിധിക്ക് നൽകിയ ഇടപെടൽ രഹിതമായ സുദീർഘമായ പ്രതികരണ സമയമുണ്ട്. അത്ര സമയമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇവിടെ നിന്ന് എനിക്ക് ലഭിക്കാൻ സാധ്യതയില്ലെന്നറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും അതിന് സമാനമായ ഒരു മര്യാദ ഞാൻ അർഹിക്കുന്നുണ്ട് എന്ന് അങ്ങയെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
കാര്യത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെയോ PM Shri നടപ്പിലാക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ മേഖലയിലെ ഫണ്ട് പിടിച്ചു വെക്കുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ RSSന്റെ സമീപനത്തിനെതിരെ ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനം സുപ്രീം കോടതിയിൽ പോയി കേസ് വിജയിച്ച് പണം വാങ്ങിയിട്ടുണ്ടോ? ഇല്ല.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
അബദ്ധം.
പ്രതിരോധമെങ്കിലും പ്രതിരോധ ശ്രമങ്ങളെങ്കിലും നടക്കണ്ടേ ജെയ്ക്ക്? ഇപ്പോൾ കോടതിയിൽ പോയി ജയിച്ചോ എന്ന് നോക്കിയിട്ടല്ലല്ലോ കോടതിയിൽ പോവുക. അവർ പോയിട്ട് അവർ തോറ്റതാണ്, അതുകൊണ്ട് നമുക്കേതായാലും ആ വഴി പോകണ്ട എന്ന് തീരുമാനിക്കില്ല. നിങ്ങളിൽ നിന്നും കുറച്ചുപേർ അവിടെ പോയിന്നേ. കോടതിയിൽ പോകുന്ന ആലോചിക്കാൻ ഉദ്യോഗസ്ഥർ അങ്ങോട്ട് പോയി തിരിച്ചു വിളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട, നിയമ പോരാട്ടം വേണ്ട എന്ന് പറയുന്നത് നിയമ പോരാട്ടം എന്നൊരു സമീപനമാണല്ലോ. ആ സമീപനത്തിലേക്ക് നിങ്ങൾ പോയിട്ടില്ല ജെയ്ക്ക്. അതിലെന്ത് ന്യായമാണുള്ളത്?
എന്നെ പറഞ്ഞാ മതിയല്ല, നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് 3 ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ.
അതൊരു വിഷയമാണ്. കാരണം ലീഗ് നേതാവ് പരമാബദ്ധം ഒരു അവകാശം എന്നതുപോലെ പറഞ്ഞപ്പോ അങ്ങ് പ്രതികരിച്ച് കണ്ടില്ല. തമിഴ്നാടിന്റെ കേസ് എന്ത്, കേരളത്തിന്റെ പ്രതിരോധം എന്ത്, കേരളം തീർത്ത ഇന്ത്യക്ക് മുമ്പിൽ കേരളം.
ജയിക്കുന്ന പോരാട്ടങ്ങളെ നിങ്ങൾ നടത്തൂ എന്നാണോ? നോക്കൂ, ഇത് നിങ്ങൾക്ക് UDF-ഉമായുള്ള തർക്കമാണോ ജെയ്ക്ക്? ആത്യന്തികമായി ഈ വിഷയത്തെ എത്രത്തോളം നിങ്ങൾ ആ രൂപത്തിൽ ഉൾക്കൊണ്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന അണികളോടാണ് ഇതിൽ വിശദീകരിക്കേണ്ടത്. നിങ്ങൾക്കൊപ്പം സമരം ചെയ്തവരോടാണ് വിശദീകരിക്കേണ്ടത്.
അല്ല, അങ്ങേക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആടി, ഞാൻ അതുകൂടെ മിണ്ടാതിരിക്കാം. അങ്ങ് പറ.
ഇല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങേക്ക് മറ്റാ ആളുകളോട് ആരോടും ഈ ശൈലിയില്ലല്ലോ, എന്നോട് മാത്രമാണ്. അങ്ങ് പറ. അല്ല, വേറെ എന്തെങ്കിലും ചോദ്യം ആഡ് ചെയ്യാനുണ്ട്, അങ്ങ് പറ. ഞാൻ എന്നിട്ട് ഞാൻ സംസാരിക്കാം.
ഇല്ല, പറഞ്ഞോളൂ.
ഒന്ന് പറഞ്ഞു തൊലക്കേ.
ഞാൻ അങ്ങയോട് ആദ്യമേ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു, ഈ മാതിരി മര്യാദകളുടെ ഒരു ചർച്ചയിൽ ഒരാളോടും അങ്ങ് സ്വീകരിക്കാൻ പാടില്ല. എനിക്ക് പക്ഷേ അറിയാം, ഇവിടെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കൊരു കാര്യങ്ങളെ ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ്, ഒരു അനിവാര്യ ദുരന്തം എന്നതുപോലെ ഇതിനെ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരാറുള്ളത്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
തമിഴ്നാട് കേസ് കൊടുത്തിട്ടുണ്ടോ? തമിഴ്നാടിന് പണം കിട്ടിയിട്ടുണ്ടോ? തമിഴ്നാടിന്റെ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ ലോങ് പെൻഡിംഗ് ആണ്. PM Shri പദ്ധതിക്കെതിരെയോ SSA fund ലഭിക്കുന്നതിനെ സംബന്ധിച്ചോ തമിഴ്നാട് കേസിന്റെ ഒരു അണാ പൈസ തമിഴ്നാടിനോ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനോ ലഭിച്ചിട്ടില്ല. മറ്റാരും സുപ്രീം കോടതിയിൽ പോയിട്ടില്ല. എന്താണ് തമിഴ്നാടിന്റെ പ്രശ്നം? അത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അതായത് നിയമവിദഗ്ധരോട് ആലോചിച്ചാൽ ഇതിൽ 100-ൽ 90% തോറ്റുപോകാൻ സാധ്യതയുള്ള ഒരു വാദമാണ്. ഇതിൽ ഒപ്പിടാത്തതിന്റെ ഭാഗമായിട്ട് മിസലേനിയസ് ഫിനാൻഷ്യൽ പ്രൊവിഷൻ അഥവാ വിവേചനാധികാരമുള്ള യൂണിയൻ ഫണ്ട് ഞങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ അതിനെതിരെ കേസിന് പോവുക, 100-ൽ 99 പരാജയപ്പെടാൻ സാധ്യതയുള്ളതാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
നിങ്ങൾക്ക് ഇത്രയും വ്യക്തതയുള്ള കാര്യം നിങ്ങൾ എന്താണ് നേരത്തെ ഒപ്പിടാതിരുന്നത് ജെയ്ക്ക്?
Determine what their curriculum should be. പറയുന്നത് ആരാണ്? യൂണിയൻ
എന്തിനാണ് ഈ 6-ാം മാസത്തിൽ 6 മാസം ബാക്കിയുള്ളപ്പോ?
ആ നിക്ക്,
അതാണ് മനസ്സിലാത്തത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ അങ്ങിപ്പോൾ 2015-ലെ അല്ല ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ.
ആ ആശങ്കയ്ക്ക് മറുപടി പറയാം.
2015-ലെ കാര്യമൊക്കെ അങ്ങ് പറഞ്ഞല്ലോ. അത്രയ്ക്ക് വ്യക്തതയുണ്ടെങ്കിൽ 2020-ൽ എന്താണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കേണ്ട 15 പോയിന്റുകൾ നിങ്ങൾ എന്തിനാണ് വിശദീകരിച്ചത്?
ഈ മര്യാദയൊന്നും അങ്ങ് എന്നോട് കാണിച്ചിട്ടില്ല. അങ്ങ് ഒരു മിനിറ്റ് പൂർത്തിയാക്കട്ടെന്ന് പറയുമ്പോ ഈ മര്യാദയൊന്നും അങ്ങ് എന്നോട് കാണിച്ചിട്ടില്ല.
ഒരു മിനിറ്റ് ജേക്ക്, ആര് പറഞ്ഞു എപ്പോ പറഞ്ഞു എന്നുള്ളതല്ല, നിങ്ങളാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, നിങ്ങളോടാണ് ചോദ്യം ജേക്ക്. അപ്പോൾ ഉപചോദ്യങ്ങൾ ഉണ്ടാകും, അങ്ങ് അക്ഷമനായിട്ട് കാര്യമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഉപചോദ്യങ്ങൾക്കൊക്കെ ഒരു മര്യാദയുണ്ടാകും. നമ്മളൊരു മാന്യമായ സംവാദത്തിലല്ലേ ഇരിക്കുന്നത്. മര്യാദരഹിതമായി അതിൽ ഇടപെട്ടുകൊണ്ട് ആ ചർച്ചയെ അലമ്പാക്കാൻ ആങ്കർ തന്നെ ശ്രമിക്കാൻ പാടില്ല എന്നുള്ള വിനീതമായ അഭിപ്രായം എനിക്കുണ്ട്. 11 ലക്ഷം പുതിയ കുട്ടികൾ കേരളത്തിലേക്ക് ഒഴുകിയെത്തി. അപ്പൊ ആ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് അസൂയയും കുശുമ്പൊക്കെ തോന്നും. ഇരിക്കട്ടെ, ഞാൻ അതിനെയൊന്നും തള്ളിക്കളയുന്നില്ല.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
പക്ഷേ പറഞ്ഞു വന്നപ്പോ എല്ലാം കൂടെ പറയണല്ലോ, ഈ വർഗീയതക്കെതിരെ ആരാണ് ലീഗ് നേതാവ് അല്ലെങ്കിൽ MSS നേതാവ് പ്രതിരോധം ഉയർത്തിയത്?
അപ്പൊ എന്താണ് ചോദ്യം, എന്താണ് ഉത്തരം?
കാലിക്കറ്റ് സർവകലാശാലയിലും കേരളത്തിന്റെ സർവകലാശാലകളിലും.
ചോദ്യം എന്താണ്, ഉത്തരം എന്താണ് ജേക്ക്?
അല്ല അല്ല, ലീഗ് നേതാവിന്റെ പ്രതികരണങ്ങളോട് അല്ല, അങ്ങയുടെ ചോദ്യം മാത്രമല്ലല്ലോ, ലീഗ് പ്രതിനിധിയും
ഇവിടെ ഇടത് സർക്കാർ നിങ്ങൾ തന്നെ നടപ്പാക്കിയ വിദ്യാഭ്യാസ പുരോഗതിയെക്കുറിച്ചല്ലല്ലോ ചോദ്യം. നിങ്ങൾ എന്തിന് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ വഴങ്ങിക്കൊടുത്തു, തലകുനിച്ചു എന്നതാണല്ലോ ചോദ്യം.
അല്ല അതിനെക്കുറിച്ച് അങ്ങയുടെ ചോദ്യം അതാണെങ്കിലും ലീഗ് നേതാവിന്റെ ഗിരിപ്രഭാഷണത്തിൽ അങ്ങ് ഇടപെട്ടില്ല. അതിൽ ഞങ്ങളുടെ ഗവൺമെന്റിനെയും സർക്കാരിനെയും സംബന്ധിച്ച് പച്ച കള്ളം നട്ടാക്കുരുക്കാത്ത നുണ അദ്ദേഹം പറഞ്ഞു. അങ്ങ് ഇടപെട്ട് താൻ പറഞ്ഞത് നുണയാണ്, ഈ വിഡ്ഢിത്തം ഇവിടെ അവസാനിപ്പിക്കുമെന്ന് അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരം പറഞ്ഞേ.
പിന്നെ ഒരു കാര്യം, ഇനി യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഒന്നും പറയണ്ട കേട്ടോ.
അങ്ങ് ഇടപെടൽ നടത്തിയില്ല. അതുകൊണ്ട്
യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഒന്നും ഇനി പറയണ്ടെന്നേ. യോഗി ആദിത്യനാഥൊക്കെ നിങ്ങളുടെ കൂടെയാണ്.
അത് ഞാൻ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അത് റിപ്പോർട്ടർ ചാനലിൽ അങ്ങയുടെ സബോർഡിനേറ്റായി ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് എഴുന്നള്ളിച്ചാൽ മതി. അമ്മാതിരി ഡിക്റ്റേഷൻ ഒക്കെ ഞാൻ എന്ത് പറയണം പറയണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അത് അങ്ങയുടെ ഡിക്റ്റേഷൻ എന്റെ അടുക്കലേക്ക് വേണ്ട, കേട്ടല്ലോ.
അങ്ങേക്ക് അത് ഡിക്റ്റേഷൻ ആയിട്ട് തോന്നിയോ? നിങ്ങൾ BJPയുടെ ഡിക്റ്റേഷൻ അനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത് ജേക്ക്?
ആ കാര്യത്തിൽ ഞാൻ UPA കുറിച്ച് പറയണോ RSSനെ കുറിച്ച് പറയണോ ഏതാണ്
അങ്ങ് രോഷം കൊണ്ടിട്ട് എന്താണ് കാര്യം? BJP എന്ത് പറയുന്നു അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അവിടെ പോയി തല കുനിച്ചിട്ട് നമ്മുടെ അടുത്ത് ഒച്ചയിട്ടിട്ട് കാര്യമുണ്ടോ?
ഒന്ന് പുത്തരിക്കണ്ടം മൈതാനിയിലെ പ്രസംഗമാണല്ലോ ജേക്കബ് അവിടെ നടത്തിയത്. താൻ എഴുതിക്കൊണ്ട് വന്ന ഏതൊക്കെ പോയിന്റ് സ്ഥാനത്തും അസ്ഥാനത്തും വെച്ച് പറഞ്ഞങ്ങ് തീർത്തു പോകാം എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഈ എത്ര സ്കൂളുകൾ മാറ്റമുണ്ടായി എന്നതിലേക്ക് ഒന്ന് നിൽക്ക് ജയിക്ക്.
ആമാതിരി പ്രയോഗം ഇവിടെ വേണ്ട. ആങ്കർ ഇടപെട്ട് ഈ ചർച്ച എന്തായാലും നിയന്ത്രിക്കാൻ പോകുന്നത് എനിക്കറിയാം. ആമാതിരി പ്രയോഗം നടത്തിയിട്ട് ചർച്ച മുന്നോട്ട് പോകുന്ന ആരും ധരിക്കണ്ട.
അമ്മാതിരി പ്രയോഗം ഇങ്ങോട്ട് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ ഒന്ന് പറഞ്ഞില്ലല്ലോ.
അതൊക്കെ ലീഗ് ഓഫീസിൽ പറഞ്ഞാൽ മതി, കേട്ടല്ലോ.
ആ ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. അതെന്നാ പറയുന്നത്?
അല്ലല്ല, ആമാതിരി പ്രയോഗം വേണ്ട.
പുത്തരിക്കണ്ടം മൈതാനിലെ പ്രസംഗമല്ല ഇത്, ചർച്ചക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സമയമാണ്.
ഇത് മര്യാദയുള്ള ചർച്ചയായി പോകണമെന്ന് ആങ്കർക്ക് ആഗ്രഹമില്ലേലും കുറച്ചാളുകൾക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പൊ താങ്കൾ എന്താ പറഞ്ഞത്? ഇപ്പൊ താങ്കൾ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ PMC, ഞാൻ പറഞ്ഞോ PMC Tamil Nadu നടപ്പിലാക്കിയെന്ന്?
അതുകൊണ്ട്
താങ്കൾ പറഞ്ഞല്ലോ തമിഴ്നാട് നടപ്പിലാക്കാത്ത ഒരു കാര്യം നടപ്പിലാക്കിയെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അങ്ങയുടെ പ്രയോഗം എന്തായിരുന്നു എന്നുള്ളതും അങ്ങയുടെ ചർച്ച
താങ്കൾ പറയുന്നത് എന്താ പറഞ്ഞത്? തമിഴ്നാട് അങ്ങനെ കോടതി
നോക്കൂ,
എന്തായിരുന്നു എന്നുള്ളതും
പോയി എന്നാണോ ലീഗ് നേതാവ്
സമയം ഇത്രയേ ഉള്ളൂ.
പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്.
പറയുന്നത് എന്നല്ലേ?
അവസാന നിമിഷം
ധർമ്മേന്ദ്ര തത്വമസി.
അവസാനിപ്പിക്കല്ലേ, ഞാൻ പറയട്ടെ,
ജേക്ക് അദ്ദേഹം പറയട്ടെ, നവാസ് പൂർത്തിയാക്കൂ.
ഓ, അങ്ങയുടെ നിർദ്ദേശം തൽക്കാലം സ്വീകരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ഒന്ന് പറയട്ടെ. ജയിക്കിന് അപകടം, ജയിക്ക് ഞാനൊന്ന് പറയട്ടെ ജയിക്ക്.
അങ്ങ് ചർച്ച അവസാനിപ്പിക്കണം, അങ്ങ് അവസാനിപ്പിക്കും. അങ്ങയുടെ നിർദ്ദേശം സ്വീകരിച്ച് ചർച്ചയിലിരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ആ ശരി, ഞാനൊന്ന് പറയട്ടെ ജയിക്ക്.
അങ്ങ് ആ ഡിക്റ്റേഷൻ അങ്ങ്
ആ ജയിക്ക്, ഞാനൊന്ന് പറയട്ടെ,
ചർച്ച
റിപ്പോർട്ട് നടത്തിയാൽ മതി, എന്നോട് വേണ്ട.
എന്റെ സമയമല്ലേ. ഇപ്പൊ
കഴിയുകയാണ് ജേക്ക്, ഒന്ന് നവാസിന് പറയാനുള്ളത് പറയാൻ
പറഞ്ഞ മനസ്സിലായില്ലേ?
ജയിക്കോടെ പറഞ്ഞ വലിയ കാര്യം എന്താണെന്നറിയോ?
സമയിക്കൂ, പൂർത്തിയാക്കട്ടെ.
കേരളത്തിൽ
അതെ, ഈ മര്യാദ എനിക്ക് കിട്ടിയിട്ടില്ലെന്നേ. ചർച്ചയില് ലീഗ് നേതാവിന്
ആ ഇനി ഞാൻ പറയാം,
അങ്ങ് കുറെ നേരം
കൊടുക്കുന്ന അങ്ങയുടെ ഒരു മര്യാദയുണ്ടല്ലോ, ആ മര്യാദ അങ്ങ്
ജയിക്കോട്
പരിഹസിച്ചതല്ലേ, ഇനി അദ്ദേഹം പറയട്ടെ.
എനിക്ക് തന്നിട്ടില്ല.
നേരത്തെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജയിക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്.
അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞേ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
കുറെ നേരം അങ്ങും പരിഹസിച്ചല്ലേ, മറുപടി പറയട്ടെ.
എന്ത് പരിഹസിച്ചു?
ഞാനൊന്ന് പറയട്ടെ സ്മൃതി ഒരു മിനിറ്റ്, ജയിക്ക് സമ്മതിക്കില്ല നമുക്കറിയാം.
ഓ, ലീഗ് നേതാവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോ അങ്ങേക്ക് പൊള്ളിയോ?
സ്മൃതി നിൽക്ക്, ഞാൻ പറയാം.
അത് പരിഹാസമാണെന്ന് അങ്ങയോട് ആരാ പറഞ്ഞത്?
അങ്ങ് എന്ത് വേണേ പറഞ്ഞോളൂ.
ഓ ഒന്ന്
അതിലെവിടെ പരിഹാസം?
ഇവിടെ ഇപ്പൊ
ജയിക്ക് നിക്ക് ജയിക്ക്, ഞാനൊന്ന്
അയാളൊരു
ആർക്കാണ് പൊള്ളിയെന്നൊക്കെ ഇപ്പോൾ
പറയട്ടെ.
പച്ച കള്ളം പറഞ്ഞു.
കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ജേക്ക് ഒരു
ഉത്തരം കേൾക്കാൻ
പച്ച കള്ളത്തെ
മിനിറ്റ്,
മര്യാദ കേൾക്ക് ജയിക്ക്.
അങ്ങയുടെ PCR അയച്ചു
നവാസിന്റെ സമയമാണ്, നവാസിന്റെ സമയമാണ്, അദ്ദേഹം
ആ ഉത്തരം
കൊടുത്ത കോടതി രേഖയുടെ ബലത്തിലാണ് ഞാൻ
പൂർത്തിയാക്കട്ടെ, സമയം കഴിയുകയാണ്.
കേൾക്ക്. ഇപ്പൊ ജയിക്ക് എന്താ പറഞ്ഞത്?
നവാസിലേക്ക്
സംസാരിച്ചത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ഇത് എന്റെ സമയമാണ്, മര്യാദ കാണിക്കും.
PCR അയച്ചു കൊടുത്തല്ലോ, അതങ്ങ് കാണിച്ചോ?
താങ്കളുടെ സമയത്ത് ഞങ്ങൾ ആരും ഇടപെട്ടില്ല, ഇത് എന്റെ സമയമാണ് ജയിക്ക്, എന്റെ സമയമാണ്.
ഓ, ആ മര്യാദയുടെ ക്ലാസ് ലീഗുകാരുടെ തൽക്കാലം എനിക്ക് വേണ്ട.
ഞാൻ പറയട്ടെ. ഇപ്പൊ ജയിക്ക് നേരത്തെ പറഞ്ഞു കേരളത്തിൽ എത്ര പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടി, അങ്ങനെ അടച്ചുപൂട്ടിയില്ല എന്ന് വലിയ വലിയ വർത്താനം പറഞ്ഞല്ലോ.
മര്യാദയുടെ ക്ലാസ് ലീഗുകാരുടെ.
Line cut, line cut.